ഹലോ, ഇതാ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ട് എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ട് വെക്കാൻ പറ്റിയ ഒരു ബീഫ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അളവിനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതാ കുക്കർ എടുത്തു. കുക്കറിലേക്ക് ആവശ്യത്തിനൊരു രണ്ട് സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചത്. വൺ രണ്ട് ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. അതിന് ശേഷം ഇതാ ഏറ്റവും ആദ്യം ഞാൻ ഉലുവയാണ് ഇട്ട് പൊട്ടിക്കുന്നത്. അതിന് ശേഷം ഒരു അഞ്ച് ഗ്രീൻ ചില്ലിയും ഒരു അഞ്ച് എന്താണ് വെളുത്തുള്ളി വെളുത്തുള്ളി അല്ലിയും അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഞാൻ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഉലുവ പൊട്ടിച്ചു. ഉലുവ ഇട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളി ഗ്രീൻ ചില്ലി ക്രഷ് ചെയ്തത് ഇട്ടു. അതിട്ടതിന് ശേഷം അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം ഒരു മൂന്ന് സവോള മൂന്ന് സവോള നീളത്തിൽ കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുത്തത്. അതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് ഒന്ന് വഴണ്ട് വരണം. പിന്നെ നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ട് ഈ സവോളയൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം ലാസ്റ്റ് നമുക്ക് ബീഫ് ഇടാം. പിന്നെ ഒരു ഒരു രണ്ട് പിടി ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കൊച്ചുള്ളി പൊളിച്ചത്. അത് ഞാൻ നടുവേ മുറിച്ചൊന്നും ഇട്ടില്ല, മുഴുവനായിട്ട് തന്നെ. കാരണം ഇതങ്ങ് ബീഫായതുകൊണ്ട് തന്നെ വെന്തലിഞ്ഞോളും. അങ്ങനെ ഇതാ ഒരു അര ഒരു അര തക്കാളി, ഹാഫ് പീസ് തക്കാളി ഇട്ടു. അങ്ങനെ ഇതാ എല്ലാം അത്യാവശ്യം നന്നായിട്ട് നമ്മുടെ സവോളയും തക്കാളിയും കൊച്ചുള്ളിയും അതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതാ വെന്ത് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് പൊടികളായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിതാ ഒരു രണ്ട് മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. മല്ലിപ്പൊടി, പിന്നെ ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഹാഫ് ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി. ഇത്ര ഐറ്റംസാണ് ഞാൻ ഉപ്പിട്ടായിരുന്നു കേട്ടോ, അത് കാണിക്കാനായിട്ട് വിട്ടുപോയതാണ്. അങ്ങനെ പൊടികളും കുറേ നേരം ആ ഒരു വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലൊരു ഫ്ലേവർ വരുന്നത് വരെ ഞാൻ ഇതാ വെളിച്ചെണ്ണ ഒക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുണ്ടല്ലോ ഇപ്പോൾ കൊച്ചുള്ളി പൊളിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർ സവോള തന്നെ ഇട്ടാൽ മതി. കൊച്ചുള്ളി ഇടുമ്പോഴത്തേനും ഒരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിട്ടത്. പിന്നെ ഇതാ നമ്മുടെ നല്ല കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുകയാണ് ഒരു ഹാഫ് കെ ജി ബീഫ്. ഇത് ബീഫ് മീറ്റ് മാത്രമല്ല, ബീഫ് വിത്ത് ബോണാണ് കേട്ടോ. അപ്പോൾ അതാണ് ഒരു ഹാഫ് കെ ജി. അതിതാ ഞാൻ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് ഒരു കുറച്ച് കൂടുതൽ നേരം ആ ഒരു മസാലയിൽ കിടത്തി ഒന്ന് വരട്ടി പെരട്ടി എടുക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ലോ ഫ്ലെയിമിലൊക്കെ ഇട്ട് ആ ഒരു മസാലയിൽ കുറച്ച് നേരം ഇളക്കി തട്ടിപ്പൊത്തി എടുക്കണം. ഇതാ നന്നായിട്ട് കുറച്ച് കൂടുതൽ നേരം ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കുറച്ചും കൂടെ ലെങ്തിയാണ്. ഞാൻ എഡിറ്റ് ചെയ്ത് ഷോർട്ടാക്കി നിങ്ങളുടെ മുന്നിൽ ചെറുതായിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ബീഫ് കറി കിട്ടിലൻ ടേസ്റ്റാണ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാനിന്ന് തേങ്ങയൊന്നും ചേർക്കാതെ കുറച്ച് സ്പൈസി ആയിട്ടാണ് ബീഫ് കറി വെക്കുന്നത്. കുരുമുളക് പൊടി ഉറപ്പായിട്ടും ഇടണം. എൻ്റെ കയ്യിൽ കുരുമുളക് പൊടി തീർന്നിരിക്കുകയാണ്. അപ്പോൾ നാട്ടിൽ നിന്നാണ് ഞാൻ കുരുമുളക് പൊടി കൊണ്ടുവരുന്നത്. അപ്പോൾ അതാണ് തീർന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഒരു പാക്കറ്റ് വല്ലതും വാങ്ങിക്കണം. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലാതെ ഞാൻ പൊടികളെല്ലാം മല്ലിപ്പൊടിയാണേലും പെരിഞ്ചീരപ്പൊടി, ഗരം മസാല പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എല്ലാ പൊടികളും നാട്ടിൽ നിന്നാണ് ഞാൻ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് ടൈം പോയിട്ട് വരുമ്പോഴത്തേനും ഈ വക ഐറ്റംസ് എല്ലാം റീഫിൽ ചെയ്യണം. അങ്ങനെ കെറ്റിലിൽ നിന്ന് നല്ല ചൂട് വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട, ഞാൻ ഈ കറി ഒരു സെമി ഗ്രേവിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു ബീഫിന് തൊട്ട് മുകളിൽ പൊങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ കുക്കർ അടച്ചു. പിന്നെ ബീഫ് ആകുമ്പോഴത്തേനും ഒരു ഏഴ് വിസിൽ എട്ട് വിസിൽ കേട്ടു. ഇതാ നല്ല കുറുകിയ ചാടോ ചാറോട് കൂടിയിട്ടുള്ള നല്ല കിടിലൻ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ബീഫ് എല്ല് കറിയാണ് കേട്ടോ, ബീഫ് എല്ല് കറിയാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ടുള്ള നല്ല അടിപൊളി കറി. അപ്പോൾ നമ്മൾ ഇതാ ഇത് കുറച്ച് ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിനും ഒക്കെ എടുക്കാനുള്ളതുണ്ട്. അപ്പോൾ ചെറിയൊരു പോർഷൻ മാത്രം ഞാനിപ്പോൾ കഴിക്കാൻ വേണ്ടി മാറ്റിയിട്ടുണ്ട്. ബാക്കി ഇതാ ഞാൻ ഇനിയിപ്പോൾ ഫ്രിഡ്ജിലേക്ക് മാറ്റണം. അപ്പോൾ ഇതാ വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഈ റെസിപ്പി കാണിച്ചു തന്നിരിക്കുന്നത്. ബാച്ചിലേഴ്സിനും അതുപോലെ തന്നെ തുടക്കക്കാർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, കുറച്ച് കൂടുതൽ എരിവോട് കൂടിയിട്ട്. അപ്പോൾ പെപ്പർ പൗഡർ പെപ്പർ പൗഡർ ഉള്ളവർ അതും കൂടി പൊടികളിട്ട കൂട്ടത്തിൽ ഇട്ട് കൊടുക്കണം. ഇത് കണ്ടാൽ തന്നെ അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ സവോളയും തക്കാളിയും ഉള്ളിയും എല്ലാം വെന്ത് അലിഞ്ഞിട്ടുണ്ട്. ബീഫ് മാത്രമേ ഇപ്പോൾ കാണാനുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Thank you, thank you for watching.